പ്രിയപ്പെട്ടവരെ, നമ്മുടെ രതീഷ് ഏട്ടനെ വളരെ മോശമായി ചിത്രീകരിക്കാൻ ബിഗ് ബോസിലെ ചില ആൾക്കാർ ശ്രമിക്കുന്നുണ്ട്. ആ സമയത്താണ് ജാസ്മിന്റെ ഒരു ചെറിയൊരു സ്റ്റേറ്റ്മെന്റ് അവിടെ പ്രസക്തമാകുന്നത്. നമ്മുടെ രതീഷ് ഏട്ടനെ വളരെ മോശം രീതിയിലാണ് അവരവിടെ സംസാരിച്ചിരിക്കുന്നത്. നമുക്കൊന്ന് നോക്കാം സംഭവം.
അല്ല, ഫ്രണ്ട്.
ഫ്രണ്ട്.
ഒരാണും പെണ്ണും മിണ്ടിയ ഉടനെ ബന്ധമാണോ? അല്ലെങ്കിൽ
അത് രതീഷ് ഏട്ടൻ അതിനകത്തൊരു ചെറിയ അങ്ങനെ സംസാരിച്ചതൊരു ശരിയല്ലാത്തൊരു സംഭവമായിട്ട് തോന്നുന്നു. ഒരാണും പെണ്ണും ഇങ്ങനെ മിണ്ടിക്കഴിഞ്ഞാല് പിന്നെ മറ്റേ ബന്ധമാവുമെന്നാണ് ചോദിക്കുന്നത്. അതൊരിക്കലുമില്ല. നമ്മളെന്തായാലും ജാസ്മിന്റെ ഭാഗത്ത് തന്നെ നിൽക്കണം. എന്നാലും മിനിഞ്ഞാന്ന് നമുക്കൊരു വീഡിയോ കിട്ടിയിരുന്നു, അതൊന്ന് നോക്കാം. അതിൽ കൃത്യമായിട്ട് അവരുടെ സൗഹൃദം കാണിക്കുന്നുണ്ട്.
എന്റെ പേരെന്താ?
പൊന്നൂസ് ചക്ക. ഞാൻ പോട്ടെ, ശരിക്കും പോട്ടെ, ശരി.
അപ്പോ നമ്മൾ വിചാരിച്ച് ശരി തന്നെയാണ്, രതീഷ് ഏട്ടൻ വെറുതെ സംശയിച്ചതാണ്. ജാസ്മിന്റെ സംസാരം കേട്ടാ അറിയില്ല, അങ്ങനെ ഒരു വളരെ കാഷ്വൽ ടോക്ക്, കാഷ്വൽ ഒരു ഫ്രണ്ടായിട്ട് മാത്രം കണ്ടുകൊണ്ട് മിണ്ടിയതാണ്. അതിനപ്പുറത്തേക്കൊന്നുമില്ല. വെറുതെ ഒരാളെ ഇങ്ങനെ സംശയിക്കുക.
ഒരാണും പെണ്ണും മിണ്ടിയ ഉടനെ ബന്ധമാണോ? അല്ലെങ്കിൽ ആ സ്ട്രാറ്റജി ആണോ?
ആര്? സ്ട്രാറ്റജി, സ്ട്രാറ്റജി. ഇത് നമ്മൾ എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ ഈ സ്ട്രാറ്റജി.
ചെറിയ ബിസ്ക്കറ്റ് പേരൊന്ന് പറഞ്ഞു നോക്കട്ടെ. എന്ത് ജി?
സ്ട്രാറ്റജി, പാർലർജി, സ്ട്രാറ്റജി. ഓ, സ്ക്രീനിനകത്ത് തുപ്പലെറിച്ചു തോന്നുന്നു. സോറി, ക്യാമറക്കകത്തെ തുപ്പലെറിച്ചു പോയി.